ഈ ഡിഫോമിറ്റിയാണ് ഏറ്റവും കൂടുതൽ കാണുന്ന വാരസ് ഡിഫോമിറ്റി. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ പേഷ്യൻറ്റ് നടക്കുമ്പോൾ ഈ കാലിൻ്റെ മുട്ടിൻ്റെ അലൈൻമെൻറ്റ് മാറിയതുകൊണ്ട്, ഈ വാരസ് ഡിഫോമിറ്റി ആയതുകൊണ്ട് അപ്പം ഇത് നടത്തത്തിൻ്റെ രീതിയെ ബാധിക്കും. നോർമലി നമ്മുടെ സ്പൈനിൻ്റെ ജോയിൻസുകൾ നോർമലി നമ്മൾ നടക്കുമ്പോൾ ഈ മൂമെൻറ്റ്സാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ജോയിൻസുകളൊക്കെ ഈ ഒരു മൂമെൻറ്റ്സിന് അഡ്ജസ്റ്റഡ് ആണ്. ഇത് ഈ കാല് ഇങ്ങനെ മുട്ടിങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് നടത്തം ഇത് സൈഡിലേക്കാവും, ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ തുടങ്ങും, ആടി ആടി നടക്കാൻ തുടങ്ങും. അങ്ങനെ നടന്ന് നടന്ന് ഇതിൻ്റെ ഉള്ളിൽ ഈ നടുവിൻ്റെ ഉള്ളിലും തേയ്മാനം വരാൻ തുടങ്ങും. തുടക്കത്തിൽ ഇത് തുടങ്ങിയത് മുട്ട് വേദനയായിട്ടാണ്, പിന്നെ കാല് വളവായി, നടത്തം വ്യത്യാസമായി, ഇപ്പം നടുവിലും തേയ്മാനായി. നമുക്കെല്ലാവർക്കും അറിയാം നടുവിൻ്റെ ഉള്ളിലെ സുഷുമ്നാഡിയുണ്ട്, അതിൻ്റെ ഉള്ളിൽ നിന്ന് കാലിലേക്ക് വരുന്ന നരമ്പുകളുണ്ട്. ഈ നരമ്പുകൾ ഇതിൻ്റെ ഉള്ളിൽ ബ്ലോക്കായിട്ട് കാലും മൊത്തം ചിലപ്പോൾ കടച്ചിൽ വരാൻ തുടങ്ങും. സോ ഈ പേഷ്യൻസ് ഇങ്ങനെ നടക്കുമ്പോൾ അധികം നിന്ന് ഇരിക്കണം തോന്നും, കാല് കടച്ചിൽ വരും, കാല് കുഴച്ചിൽ, അങ്ങനെയൊക്കെ ചില പേഷ്യൻസിന് അനുഭവപ്പെടാറുണ്ട്. സോ ഈ മുട്ടുവേദനയായിട്ട് തുടങ്ങിയത് കാല് ഇപ്പം മൊത്തത്തിൽ കടച്ചിൽ നടുവിൽ നിന്ന് വിരൽ വരെ കടച്ചിൽ വരാൻ തുടങ്ങും. പിന്നെ ഈ പേഷ്യൻസ് ഈ കാല് മുട്ട് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് നമ്മൾ പത്തി ഇങ്ങനെ വെച്ച് നടക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ അൺഈവൻ ആയതുകൊണ്ട് ഇവിടെയും തേയ്മാനം സംഭവിക്കും. ഇവിടെ ഈ ആങ്കിൾ ജോയിൻറ്റിലും ചിലപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ഈ മുട്ട് തേയ്മാനമായിട്ട് നടക്കുന്ന പേഷ്യൻസിൻ്റെ ഇവിടെ നെരിയാണിയുടെ ഈ ഭാഗത്ത് നീരും ചിലപ്പോൾ അവിടെയും തേയ്മാനമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു പ്രോസസ്സിനെ ഡിജനറേറ്റീവ് ജോയിൻറ്റ് ഡിസീസ് എന്നാണ് പറയുന്നത്. ഇതല്ലാതെ ചില പേഷ്യൻസിന് സന്ധിവാത വാദത്തിൻ്റെ അസുഖം ഉണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഇഞ്ചുറി സംഭവിച്ചിട്ട് മുട്ടിൻ്റെ ഉള്ളിൽ ലിഗമെൻറ്റ്സോ അല്ലെങ്കിൽ വാഷറൊക്കെ കേടായിട്ടോ അങ്ങനെ തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഈ അലൈൻമെൻറ്റുമായിട്ട് ബന്ധമില്ല. അലൈൻമെൻറ്റ് നോർമൽ ആണെങ്കിൽ വാദത്തിൻ്റെ അസുഖമുള്ളവർക്ക് അവർക്ക് ഈ തേയ്മാനം സംഭവിക്കും. സോ ഇതാണ് നമ്മളൊരു പേഷ്യൻ്റെ ഈ തേയ്മാനം വരുന്നതനുസരിച്ച് ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.